ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുറച്ച് ബാക്കി വന്ന ചിക്കൻ ഉണ്ടായിരുന്നു, പൊരിച്ച് വെച്ചതിൽ കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കറി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ ഞാനിത് കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം ചെറിയ ചെറിയ പീസാക്കി വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നല്ലോണം ചെറുതാക്കണ്ട, അത്യാവശ്യം ചെറുതാക്കുക. ഓക്കെ, വെറുതെ ഒരു തട്ടിക്കൂട്ട് കറി അത്രേ ഉള്ളൂ. ഓക്കെ, അതിനുശേഷം നമ്മൾ കഷ്ണാക്കിയതൊക്കെ ഒരു ചെറിയൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമ്മൾ ആ ചട്ടി തന്നെയാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ചട്ടി യൂസ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വലിയ ഉള്ളി, ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു വലിയ ഉള്ളിയും പിന്നെ 2 പച്ചമുളകും ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. നമ്മൾ ഫസ്റ്റിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ജസ്റ്റ് മൂടി വെക്കുക. ഓക്കെ, അപ്പം നമ്മുടെ ഉള്ളി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി കൊടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ തക്കാളി ഉള്ളി നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുരുമുളകും കൂടി ചതച്ചതാണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് മുളക് പൊടി, നിങ്ങൾക്ക് എത്രയാണോ എരിവ് അത്രയും നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യാം കേട്ടോ. മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. നമ്മൾ അരിഞ്ഞു വെച്ച ആ ചിക്കനും കൂടെ അതിലോട്ട് ഇങ്ങനെ ആഡ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കറി അല്ലാത്ത രീതിയിൽ ഇങ്ങനെ ആക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കണം, അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും.
അങ്ങനെ മതിയോ? പൊറാട്ട കറി വേണോ?
ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കറി വേണമെന്ന് വെച്ചിട്ടാണ് ഞാൻ പൊറാട്ടയിലേക്ക് ഉണ്ടാക്കുന്നതാണ് ഈ കറി. അപ്പോൾ അതുകൊണ്ട് കറി എന്തായാലും വേണം. അപ്പം അതുകൊണ്ടാണ് ഞാൻ കറി പോലെ ഉണ്ടാക്കുന്നത്. നമുക്ക് നന്നായി ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഞാൻ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല ഇട്ടതിന് ശേഷം നന്നായി ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യാം. സാധാരണ എല്ലാവരും ചൂടുവെള്ളമാണ് ആഡ് ചെയ്യാറ്. ചൂടുവെള്ളം ആഡ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചൂടാക്കി തിളപ്പിച്ചാറിയ വെള്ളമാണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുള്ളൂ. ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം.
എന്തിന്റെ
ഓക്കെ, അപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ആ മസാല ഒക്കെ ചിക്കനിലോട്ട് പിടിക്കുന്നത് വരെ നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെ തിളച്ചുകൊണ്ടിരിക്കുക.
വെള്ളത്തിന് പകരം പാലൊഴിച്ചാൽ മതി.
നമ്മൾ ഇനി ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് പാലാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് ഞാൻ വെറുതെ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ല, പിന്നെ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്തതാണ്.
പാല് കൊടുക്കും. അപ്പൊ നെയ്യാക്കി.
പൊറോട്ടയിലേക്ക് തേങ്ങ അരച്ച കറി നല്ല ടേസ്റ്റ് ആവുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു തേങ്ങ ഒക്കെ അരക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, തേങ്ങ ഒക്കെ ചിരവിയിട്ട് വേണ്ട. അപ്പോൾ വിചാരിച്ചു ജസ്റ്റ് പാലൊന്ന് ഒഴിച്ചിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ജസ്റ്റ് പാലൊഴിച്ച് കുറച്ച് നേരം നമ്മളൊന്ന് അടുപ്പിൽ വെച്ചിട്ട് തിളപ്പിച്ച് കൊടുക്കുക. അപ്പോൾ പാല് ജസ്റ്റ് ഒന്നിങ്ങനെ കട്ടിയായി വരും. ഓക്കെ, അപ്പോൾ നമ്മുടെ <laughs> കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊറാട്ട ഹാഫ് വേവിലുള്ള പൊറാട്ടയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കാം. എണ്ണ ഒക്കെ ഒഴിച്ചിട്ട് ജസ്റ്റ് പൊറാട്ടയും ചൂടാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ട് ഈ പൊറാട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു പാക്കറ്റിന് വരുന്നത് 75 റുപ്പീസാണ്. അപ്പോൾ അതിൽ ഒരു 10 പീസ് വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ പൊറാട്ട. പക്ഷെ അത്ര വലിയ പൊറാട്ട ഒന്നുമല്ല, ചെറിയ ചെറിയ പൊറാട്ടകളാണ്. ഒരാൾക്കിപ്പോൾ ഒരു 3 എണ്ണമൊക്കെ കഴിക്കേണ്ടി വരും. പക്ഷെ കുഴപ്പമില്ല, രണ്ടെണ്ണം നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ല, വയറ് നിറയും. അപ്പോൾ നമ്മുടെ പൊറാട്ട റെഡി ആയിട്ടുണ്ട്.
ഒക്കെ അങ്ങനെ തന്നെ. കുക്കറ് മറിക്കുമ്പോൾ ഉണ്ടായിക്കണോ?
അപ്പം നമ്മുടെ പൊറാട്ടയും തട്ടിക്കൂട്ട് കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതൊന്ന് സെർവ് ചെയ്യാം. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. പാല് കൊണ്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത്.